നമസ്കാരം. PV Anwar എന്ന ഭരണപക്ഷ MLA ഉയർത്തിവിട്ട ആരോപണങ്ങളും വിവാദങ്ങളും ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് HRDSന്റെ സെക്രട്ടറി ശ്രീ അജി കൃഷ്ണനാണ്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. സ്വാഗതം ശ്രീ അജി കൃഷ്ണൻ. ഈ കേസിൽ, അതായത് അൻവർ ഉയർത്തിവിട്ട വിവാദങ്ങളെക്കുറിച്ചൊക്കെ താങ്കൾ മനസ്സിലാക്കി കാണുമല്ലോ. മുമ്പ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാരുമായി അല്ലെങ്കിൽ ഈ പോലീസുമായി അല്ലെങ്കിൽ പോലീസ് മുഖേന താങ്കളുടെ മേൽ ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായി എന്ന വാർത്തയുണ്ടായിരുന്നു. ഇപ്പോൾ ഉയർന്നു വന്ന വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ബന്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ താങ്കൾക്ക് പറയാനുണ്ടോ?
സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയത്തില് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വപ്ന സുരേഷിന് HRDS ജോലി നൽകി എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് HRDSന് ഇതുമായിട്ടുണ്ടായൊരു ബന്ധം. ആ സമയത്ത് സ്വപ്നയ്ക്ക് നമ്മൾ ജോലി കൊടുത്ത സമയത്ത് ഗവൺമെന്റ് ആ ഒരു സംവിധാനത്തെ ആകെ ഉപയോഗിച്ചിട്ട് HRDSനെ വലിയ രൂപത്തിൽ വേട്ടയാടി. അപ്പൊ അന്ന് ഇപ്പൊ പോലീസ്, വിജിലൻസ്, ക്രൈംബ്രാഞ്ച് ആ ഒരു സെക്ടർ മുഴുവനും, പിന്നെ അല്ലാതെ revenue, panchayat department, SC ST department, ഇങ്ങനെ സംസ്ഥാനത്തുള്ള എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ HRDSനെ വേട്ടയാടുകയുണ്ടായി. അപ്പം അന്ന് ഇപ്പൊ നമ്മള് അന്ന് വളരെ അത്ഭുതത്തോടെ കണ്ട ഒരു കാര്യം, ഇത്ര HRDS ഒരു ചെറിയ NGO ആണല്ലേ, നമ്മളൊരു ഇന്ത്യയെ സംബന്ധിച്ച് നമ്മളൊരു വലിയ സംവിധാനമൊന്നും അല്ലല്ലോ. അപ്പോ നമ്മളെ വേട്ടയാടുന്നതിന് വേണ്ടി പിണറായി വിജയൻ ഏർപ്പെടുത്തുന്ന ഇത്തരം ഒരു സന്നാഹം തന്നെ നമ്മൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്.
ഈ സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ടായിരുന്നു ഈ വേട്ടയാടൽ.
അതെ അതെ, സ്വപ്ന സുരേഷിന് HRDSൽ Swapna Suresh ജോയിൻ ചെയ്ത ജസ്റ്റ് ഏതാണ്ട് അതേ ദിവസം തന്നെ SC ST commission വെളിപ്പെടുത്തുന്നു, അനൗൺസ് ചെയ്യാണ് HRDSന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിടുന്നു SC ST commission. ഞങ്ങൾ കഴിഞ്ഞ 30 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയല്ലേ, 29 വർഷമായി പോകും HRDS register ചെയ്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത്തരം വിഷയത്തിലൊക്കെ പിണറായി വിജയന്റെ കൂടെ നിന്ന് അന്ന് നമുക്കെതിരെ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയ ഒരു പ്രധാന ആള് ഈ ADGP Ajith കുമാറാണ്.
അതാണ് ഇപ്പോഴുള്ള ഈ ചർച്ചാ വിഷയവുമായി ആ കാര്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു കാര്യം. എങ്ങനെയാണ് ഈ ADGP അന്ന് ഈ വേട്ടയാടലിന് മുന്നിട്ടിറങ്ങിയത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വേട്ടയാടലായിരുന്നു? ഇതിൽ ഈ ADGPയുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു?
ഈ Swapna Suresh HRDSന്റെ ഓഫീസിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആ ഒരു സമയത്ത് ഇവരുടെ 164 മൊഴി കോടതിയിൽ രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു സമയമായിരുന്നു. ആ ഒരു കാലത്ത് ADGPയുടെ നേതൃത്വത്തിൽ ഷാജി കിരൺ എന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമപ്രവർത്തകനെ HRDSന്റെ ഓഫീസിലേക്ക് പറഞ്ഞു വിടുന്നു. അപ്പൊ ഷാജി കിരൺ വന്നിട്ട് സ്വപ്നയോട് ആവശ്യപ്പെട്ടത് ഇതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ രേഖകളും സ്വപ്നയുടെ ഫോണും നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ MD ആയിരുന്ന നികേഷ് കുമാറിന് കൈമാറണം. നികേഷ് കുമാർ ഇടപെട്ട് ഇതെല്ലാം, പുള്ളി മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്, അപ്പം അദ്ദേഹം ഇതെല്ലാം പരിഹരിച്ചോളും, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയുള്ള നിങ്ങളുടെ ഇനിയുള്ള ജീവിതം സ്വസ്ഥമായിട്ട് പോകണം എങ്കിൽ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഷാജി കിരൺ വന്ന് നമ്മുടെ HRDSന്റെ ഓഫീസിൽ വന്നിട്ടാണ് സ്വപ്നയോട് നേരിട്ട് കണ്ട് സംസാരിക്കുന്നത്. അപ്പൊ ഈ ഷാജി കിരൺ സ്വപ്നയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ADGPയുടെ ഫോൺ കോളുകൾ നിരന്തരം ഷാജി കിരണിന്റെ ഫോണിലേക്ക് വരികയാണ്. അപ്പൊ ഷാജി കിരൺ ആ ഫോൺ എടുത്തിട്ട് സ്വപ്നയെ കാണിച്ചു കൊടുക്കുന്നത്, ആ ADGP വിളിക്കുകയാണ്, നിങ്ങൾ പെട്ടെന്ന് തീരുമാനം പറയൂ, നിങ്ങൾ ഇപ്പൊ തന്നെ തീരുമാനം പറയണം എന്ന് പറഞ്ഞിട്ട് നിരന്തരം ഇയാളുടെ കോള് വരുന്നത് കാണിച്ചു കൊടുക്കുന്നുണ്ട് സ്വപ്നയെ. അപ്പൊ നമ്മുടെ ഈ ചെറിയൊരു ഒച്ചപ്പാടൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഓഫീസിലെ താഴത്തെ നിലയിലുള്ള ഉണ്ടായിരുന്നവരൊക്കെ മുകളിലത്തെ നിലയിലേക്ക് കയറി ചെന്നു. സ്വപ്ന അന്ന് മുകളിൽ നിലയിലെ ഒരു റൂമിലായിരുന്നു സ്വപ്നയുടെ റൂം. അങ്ങോട്ട് അവരൊക്കെ കയറി ചെല്ലുകയുണ്ടായി. അപ്പൊ ഇതാണ് നമുക്ക് ആ സ്വപ്നയുടെ വിഷയത്തിൽ അന്നുണ്ടായ ഒരു കാര്യം. പിന്നെ ഈ ഒരു സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസമാണ് ഈ സ്വപ്നയുടെ കൂടെ ഉണ്ടായിരുന്ന സരിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഉൾപ്പെട്ട ഒരാളുണ്ട്. അപ്പം ഇവർക്ക് താമസിക്കുന്നതിന് വേണ്ടി നമ്മളവിടെ ഒരു ഫ്ലാറ്റ് കൊടുത്തിരുന്നു. അത് നമ്മൾ നമ്മുടെ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ നമ്മൾ അങ്ങനെ താമസം കൊടുക്കാറുണ്ട് HRDS. അതിന്റെ ഭാഗമായിട്ട് ഇവർക്കും അങ്ങനെ കൊടുത്തതാണ്. അപ്പൊ ആ ഫ്ലാറ്റിൽ നിന്ന് സരിത്തിനെ രാവിലെ വന്ന് ഒരു സംഘം ഗുണ്ടകൾ വന്ന് പിടിച്ചോണ്ട് പോകുന്നു. അപ്പം ഞങ്ങളെ പേടിച്ചു പോയി. ഞങ്ങൾ ഉടനെ തന്നെ അവിടുത്തെ പാലക്കാട് SP ആയിട്ട് ബന്ധപ്പെടുന്നു. ഇങ്ങനെ നമ്മുടെ കൂടെ ഒരാളെ പിടിച്ചോണ്ട് പോയിരിക്കുകയാണ്, ഗുണ്ടകൾ വന്നിട്ട് എങ്ങോട്ടോ കൊണ്ടുപോയെന്ന് അറിയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ അന്നേരമാണ് പോലീസിനും പിടികിട്ടിയില്ല ഇത് ആരാ കൊണ്ടുപോയെന്ന്. അത് കഴിഞ്ഞ് കുറെ സമയം കഴിഞ്ഞ് ഒരു 11-12 മണിയോട് കൂടിയാണ് പോലീസിന് വിവരം കിട്ടുന്നത് ഇത് വിജിലൻസുകാരാണ് പിടിച്ചോണ്ട് പോയിരിക്കുന്നതെന്ന് അറിയുന്നത്. അന്ന് ഇയാള് ഈ ADGP MR Ajith Kumar അന്ന് വിജിലൻസിന്റെ ഡയറക്ടറാണ്. അപ്പൊ ഇയാളുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. അത് പിണറായി വിജയന് വേണ്ടിയിട്ട് എന്ത് തരം ഗുണ്ടായുസവും നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആളായിട്ട് കേരളത്തിന്റെ ADGP മാറുകയാണ്. അത് വളരെ ദൗർഭാഗ്യകരമല്ലേ? നമ്മുടെ സ്വത്തിനും ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട, അതിനുള്ള സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറിയിട്ടുള്ള ആളുകള് കാണിക്കുന്ന പണികൾ ഇതാണ്.
അപ്പൊ ഏതൊരു
അതായത് Swapna Suresh സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി, അതായത് ജാമ്യത്തിലിറങ്ങിയ ശേഷം മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളുമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ആ സമയത്താണ് HRDSലേക്ക് Swapna Suresh വരുന്നത്. അന്ന് സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാനും ഈ 164 മൊഴി കൈക്കലാക്കാനുമായി മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഭരണത്തിൽ നിന്നുള്ള ഒരു ഉത്തരവനുസരിച്ച് ADGPയുടെ ദൂതനായിട്ടാണ് ഷാജ് കിരൺ എത്തിയത് എന്നാണ് താങ്കൾ ഇതുവരെ പറയുന്നത്, അല്ലേ?
അതെ അതെ, അത് അന്ന് തന്നെ ആ വിഷയങ്ങള് Swapna Suresh തന്നെ വെളിപ്പെടുത്തുകയാണ്. അവര് പിറ്റേ ദിവസം തന്നെ പത്രസമ്മേളനം വിളിച്ചിട്ട്, നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് ഇതിന്റെ എല്ലാ റെക്കോർഡുകളും കൊടുത്തതാണ്. ഈ പറഞ്ഞ ഇയാള് ആയിട്ടുള്ള ഇവരുടെ ഫോൺ സംഭാഷണങ്ങളുടെ രേഖകളെല്ലാം അന്ന് കൊടുത്തതാണ്. മാത്രമല്ല, ഈ ഇയാൾ ആവശ്യപ്പെട്ടത് ഇതാണ്, ഈ മുഖ്യമന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെ മകളുടെയോ പേര് ഒരു കാരണവശാലും Swapna Suresh പറയാൻ പാടില്ല ഈ വിഷയത്തിൽ, അതിന്റെ ഉറപ്പ് വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ അന്ന് ഈ നമ്മുടെ സരിത്തിന്റെ
അപ്പം ADGPയുടെ കോള് തന്റെ മൊബൈലിലേക്ക് വരുന്നുണ്ട് എന്ന് ഷാജ് കിരൺ ഉയർത്തി കാണിക്കുന്നുണ്ട്, താങ്കൾ അത് പറയുന്നുണ്ട്.
അതെ
അപ്പോൾ അത് വിശ്വസനീയമായിരുന്നു? ഇപ്പൊ ഏതെങ്കിലും പേരുകൾ?
അത് അതെ, കാരണം നമ്മളുടെ മറ്റ് സ്റ്റാഫുകളൊക്കെ അത് കണ്ടതല്ലേ. നമ്മുടെ HRDSന്റെ തന്നെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ ജോയ് മാത്യു അടക്കമുള്ളവരത് കാണുന്നുണ്ടല്ലോ.
ഓക്കെ.
ഈ ഇയാളിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, ഇവര് തമ്മിൽ അല്പം മുഷിച്ചിലുണ്ടായപ്പോൾ ഇവരിങ്ങനെ പോയി നിന്ന് അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇയാള് സ്വപ്നം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ADGPയുടെ കോളാണ് വരുന്നത് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം വിജിലൻസ് ഡയറക്ടർ എന്ന പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് സരിത്തിനെ ഫ്ളാറ്റിൽ നിന്നും തട്ടിക്കൊണ്ടുപോകുന്നു, അല്ലേ?
തട്ടിക്കൊണ്ടുപോയി സരിത്തിന്റെ ഫോൺ പിടിച്ചു വച്ചിരിക്കുകയാണ്. ഇതുവരെ ഫോൺ കൊടുത്തിട്ടില്ല. അതിന് ആ സരിത്തിന്റെ ഫോണിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പേരുടെ കോൾ ലിസ്റ്റുകള്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പല രേഖകളും അടങ്ങുന്ന ഫോണാണ് ഇവർ പിടിച്ചു വെച്ചത്.
അത് ഇതുവരെ തിരികെ കൊടുത്തിട്ടില്ല.
സ്വർണ്ണക്കള്ളക്കടത്ത് പറയൂ.
അതിതുവരെ തിരികെ കൊടുത്തിട്ടില്ല.
ഇതുവരെ തിരികെ കൊടുത്തിട്ടില്ല. സ്വപ്നയുടെ ഫോണും വാങ്ങി, ഒരു ഫോൺ വാങ്ങി വെച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് സ്വപ്നയോട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വപ്നയെ വിളിപ്പിച്ചിരുന്നു ഇവര് ഈ സമയത്ത് തന്നെ. അന്ന് സ്വപ്നയുടെയും ഫോൺ വാങ്ങി വെച്ചിരിക്കുകയാണ്, കൊടുത്തിട്ടില്ല. അപ്പൊ എല്ലാ രൂപത്തിലുള്ള തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായ ഒരു പദ്ധതിയാണ് ഈ അജിത് കുമാർ നടത്തുന്നത്.
ഓക്കെ. അപ്പൊ അദ്ദേഹം അതിനുശേഷമുള്ള വേട്ടയാടലുകൾ എങ്ങനെയായിരുന്നു? ഇപ്പൊ താങ്കളുടെ അതായത് HRDSന്റെ പ്രവർത്തനമെല്ലാം അന്യ സംസ്ഥാനത്തേക്ക് മാറ്റേണ്ടി വന്നു.
അതിന് അതെ, HRDSന്റെ മുഴുവൻ ഓഫീസുകളിലും നിരന്തരം റെയ്ഡുകൾ ഇവര് അഴിച്ചുവിട്ടു. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പോലീസ്, ക്രൈം ബ്രാഞ്ച്, വിജിലൻസ്, ഈ തരത്തിലുള്ള ഈ സേനയെ ഉപയോഗിച്ച് ചെയ്യാവുന്ന എല്ലാ പണികളാണ് ഇവർ ചെയ്തത്. നമ്മുടെ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർ വളരെ സാധാരണക്കാരല്ലേ?
അപ്പൊ അത്തരം ആളുകൾക്ക് ഇതൊരു വലിയ ഭീഷണിയായി മാറി. പോലീസ് പല രൂപത്തിലുള്ള ഭീഷണികളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രോജക്റ്റാണ് DDGKY എന്ന് പറയുന്ന ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശൽ യോജന. തൊടുപുഴയിൽ നടക്കുന്നുണ്ട്, കണ്ണൂരുണ്ട്, അതുപോലെ കോയമ്പത്തൂരുണ്ട്. അപ്പൊ ഈ തൊടുപുഴയും കണ്ണൂരും ഒക്കെയുള്ള അത്തരം ആ സെന്ററുകൾ തന്നെ അടയ്ക്കേണ്ടി വന്നു ഈ ഇത്തരം വിഷയങ്ങൾ കാരണം. അവിടെ കാരണം കുട്ടികളാണല്ലോ, കുട്ടികൾക്ക് പഠിക്കണ്ടേ? അവിടെ നിരന്തരം പോലീസ് റെയ്ഡ് നടത്തുന്നു. ഇതെന്തോ ഒരു ഞങ്ങളെന്തോ കൊള്ളക്കാരാണെന്നുള്ള രൂപത്തിലാണ് ഇവർ ഈ പണികളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെല്ലാം നേതൃത്വം കൊടുത്തത് എന്തോ
ഈ സ്ഥാപനങ്ങളൊന്നും തന്നെ ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. ഈ സ്ഥാപനങ്ങളൊന്നും തന്നെ ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല.
ഇല്ല, ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. ഞങ്ങള് HRDSന്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് മാത്രമാണ് ഇപ്പം കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഈ ട്രൈബൽ ഹൗസിംഗ് പ്രോജക്റ്റ് ആണ് സദ്ഗ്രഹ എന്നുള്ള പേരിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അട്ടപ്പാടിയിൽ ആ പ്രോജക്റ്റിന് ഇവര് സ്റ്റോപ്പ് മെമ്മോ തന്നു. അതുപോലെ നമ്മൾ അവിടെ 5000 ഏക്കർ സ്ഥലത്തൊരു കാർഷിക പദ്ധതി കൊണ്ടുവന്നിരുന്നു. അവിടുത്തെ ആദിവാസികളുടെ ജീവിതം പാടെ മാറ്റിമറിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വലിയ പദ്ധതിയായിരുന്നു അത്. അത് അട്ടിമറിച്ച് കളഞ്ഞു. ഇതിനെല്ലാം കളക്ടറെയും ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കുകയാണ്. പിണറായി വിജയൻ എപ്പോഴും ചെയ്യുന്നത് ഇദ്ദേഹത്തിന് പറ്റുന്ന ഉദ്യോഗസ്ഥരെ ഇത്തരം പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുത്തിക്കൊണ്ട് അവരെ ഉപയോഗിച്ചിട്ടാണല്ലോ ഈ കൊള്ള മുഴുവൻ നടത്തുന്നത്. ഇപ്പൊ ശിവശങ്കർ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ IAS ജയിലിൽ പോയതിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണല്ലോ. അപ്പൊ അങ്ങനെ അതുപോലെ അപ്പൊ അത് സ്വപ്നയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനങ്ങളെയും ദുരുപയോഗപ്പെടുത്തുന്ന ഒരു ക്രമീകരണമാണ് ഈ ശിവശങ്കർ വഴി അയാൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ മറ്റേ സ്പ്രിംഗ്ലർ അഴിമതി, ഈ അതുപോലെ തന്നെ നമ്മുടെ ഇതില്ലേ ഈ ട്രെയിനിന്റെ വിഷയം, അത്തരം കാര്യങ്ങൾ, ഇതെല്ലാം ഇത്തരം വലിയ കൊള്ളകൾക്കുള്ള പദ്ധതി, കെ ഫോൺ, കെ റെയിൽ, ഇതെല്ലാം കൊണ്ടുവരുന്നതിന്റെ പിന്നിലുള്ള ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ഇയാളായിരുന്നു, ഈ ശിവശങ്കറായിരുന്നു.
ഓ.
എന്ന് പറഞ്ഞാലുള്ള ക്രിമിനൽ ഉദ്യോഗസ്ഥരെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുത്തിക്കൊണ്ടാണ് ഈ നാട് കൊള്ളയടിക്കുന്നത്. ഇതാരെയൊക്കെയാണ് ഇയാൾ കൊള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്? CPM-കാരെ അടക്കമല്ലേ? അപ്പൊ ഇത് ആരോടാണ് ഇയാൾക്ക് കമ്മിറ്റ്മെന്റ് ഉള്ളത്? നാടിനെ മുഴുവൻ കുട്ടിച്ചോറാക്കുന്നു, നാട് മുഴുവൻ കൊള്ളയടിക്കുന്നു. അതിനകത്ത് CPM-കാരും ഇല്ലേ? അല്ല അതിനകത്ത് BJP-ക്കാരോ RSS-കാരോ കോൺഗ്രസ്സുകാരോ ആണോ ഉള്ളത്? എല്ലാവരും അടങ്ങുന്ന ഒരു സമൂഹത്തെ ഒന്നടങ്കം കൊള്ളയടിക്കുകയല്ലേ ചെയ്യുന്നത്? അതിന് ഇതുപോലത്തെ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചിരിക്കുകയല്ലേ? ശരിയാണോ? ഇപ്പൊ ഇതാണ്ട് നമ്മൾ പറയൂ.
താങ്കൾ പറയുന്നതനുസരിച്ച് ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഈ ഒരു വലിയ അഴിമതി സാമ്രാജ്യം, അതിന് നേരെ ചോദ്യചിഹ്നം ഉയർന്നാൽ ഇത്തരത്തിലുള്ള MR Ajith കുമാറിനെ പോലുള്ള പടയാളികളാണ് രംഗത്തിറങ്ങുന്നത് എന്നാണ്. അത് തന്നെയാണ് ഇപ്പോൾ PV അൻവറും പറഞ്ഞിരിക്കുന്നത്. ഈ ആരോപണങ്ങളിന്മേൽ, അതായത് താങ്കൾ HRDS എന്ന ഒരു സംഘടനയുടെ ആളായിരിക്കാം, ഇപ്പോൾ ഭരണപക്ഷത്ത് നിന്നുള്ള ഒരു MLA പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് സ്ഥാനചലനം ഇനി നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
അല്ല, ഇതാണ് ഇതിന്റെ ഒരു അപകടം. അതായത് പിണറായി വിജയനോട് തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആളാണ് അൻവർ. അൻവറിന്റെ എല്ലാ കുഴപ്പങ്ങൾക്കും എല്ലാത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിന്ന ആളാണ് പിണറായി വിജയൻ. ഈ അൻവറിന്റെ മറ്റേ അവിടുത്തെ ഡാമിന്റെ വിഷയങ്ങളുണ്ട്, അനധികൃത ഭൂമി കയ്യേറ്റത്തിന്റെ വിഷയങ്ങളുണ്ട്, അവിടെ ഫ്ലഡിന്റെ സമയത്ത് അവിടെ വീട് ആളുകൾക്ക് പണിത് കൊടുക്കേണ്ടതിന് കളക്ടർ ഒരു സ്ഥലം എടുത്തപ്പോൾ അത് പറ്റില്ല, വേറെ അയാളുടെ ബന്ധപ്പെട്ട ആളുടെ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് അത് എടുക്കാഞ്ഞിട്ട് ആ പദ്ധതി തന്നെ നിലച്ചുപോയി. അത്തരം എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന അൻവറിനെ പോലെ ഇത് CPM-ന്റെ MLA ആണെന്ന് ഓർക്കണം.
അതെ,
ഒരു കാര്യം ആലോചിക്കൂ, CPM-ൽ പഴയ കാലത്താണെങ്കിൽ പിണറായി വിജയന്റെ CPM വരുന്നതിന് മുമ്പുള്ള CPM-ലാണ് ഈ പണി വല്ലതും നടക്കുമോ? ഇതുപോലത്തെ ഒരു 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 കുഴപ്പക്കാരനെ കയറി ഇരുന്നിട്ട് ഈ പണിയെല്ലാം അവിടെ ചെയ്യാൻ സാധ്യമാണോ? അപ്പൊ ഇത്തരം കുഴപ്പക്കാരെ എല്ലാം കൂടെ നിർത്തുന്ന ആള് തന്നെയാണ്. പക്ഷെ ഇപ്പൊ എന്താണ് അൻവർ ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. അൻവറിനും ഇയാളെ കൊണ്ട് ഗുരുതരമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവാനാണ് സാധ്യത
എന്തോ ഒരു കാര്യം ഇവർക്കിടയിലും സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു കാര്യം മനസ്സിലാക്കണം, അങ്ങ് നമ്മുടെ എയർപോർട്ടുകൾ വഴി വരുന്ന സ്വർണം കസ്റ്റംസിന്റെ അറിവോടുകൂടി പോലീസിന് കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥരെ ഒറ്റിക്കൊടുക്കുന്നു. ഈ ഇത്തരം ആളുകളെ പുറത്ത് വെച്ച് പോലീസ് വേട്ടയാടി പിടിക്കുന്നു. ആ സ്വർണം പോലീസ് തട്ടിയെടുക്കുന്നു. ആ സ്വർണം എന്നിട്ട് അജിത് കുമാറിന് അതിന്റെ പങ്ക് കൊടുക്കുന്നു, പങ്ക് പറ്റുന്നു. ഇതിനകത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെല്ലാം ഇതിന്റെ വീതം കിട്ടുന്നു. അപ്പൊ കേരളം ഒരു കൊള്ളസംഘമാണോ? അപ്പൊ അൻവർ തന്നെ പറഞ്ഞിരിക്കുന്നു ഇയാള് ദാവൂദ് ഇബ്രാഹിമിനെ പോലെ തന്നെയുള്ള ആളാണെന്നാണ് അൻവർ പറഞ്ഞത്. ആര്? അജിത് കുമാർ.
അതെ,
അത്തരം തിരുവനന്തപുരത്ത് വലിയ പടുകൂറ്റൻ കൊട്ടാര സമാനമായ വീടുണ്ടാക്കുന്നു. എവിടുന്നാണ് ഒരു പോലീസ് ഓഫീസർക്ക് ഇത്ര ആ വീടുണ്ടാക്കാനുള്ള പണം എവിടുന്നാ കിട്ടുന്നത്? അന്വേഷിക്കട്ടെ. അങ്ങനെ എന്തെന്തെല്ലാം പ്രശ്നങ്ങൾ കേരളം പോലെ ഒരു സ്ഥലത്ത് നടക്കുന്നത്. ചെറിയ സംസ്ഥാനമാണ്, ഇവിടെ എന്തെല്ലാം പ്രശ്നം, എല്ലാം വിദ്യാഭ്യാസം വിവരമുള്ള ആളുകൾ മാത്രം താമസിക്കുന്ന സ്ഥലം, അവിടെയാണ് ഈ കൊള്ള മുഴുവൻ നടക്കുന്നത്. ഞങ്ങള് ഈ ഇത്തരം വിഷയത്തിൽ
HRDSന്റെ പദ്ധതിയും അതുപോലെ തന്നെ HRDSനെയും അതിന്റെ പ്രവർത്തനത്തെയും ഒക്കെ കേരളത്തിൽ നിന്നും പുറത്താക്കുന്നത് ഭൂമി തട്ടിപ്പ് എന്നൊരു കേസ് ഉണ്ടാക്കിക്കൊണ്ടാണ്. ആ കേസിന് എനിക്ക് തോന്നുന്നു താങ്കളടക്കം അറസ്റ്റിലായ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
ഈ കേസിൽ പിന്നീട് എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ?
ഈ അത് അത് അതായത് അട്ടപ്പാടിയില് ഞങ്ങൾ രണ്ട് പദ്ധതി കൊണ്ടുവന്നു. ഒന്ന്, നമ്മൾ ഈ 5000 ഏക്കർ സ്ഥലത്ത് ആദിവാസികളുടെ ഭൂമിയിൽ ഔഷധ കൃഷി ചെയ്യുന്നൊരു പദ്ധതി കൊണ്ടുവന്നിരുന്നു. അതിനെതിരെ ഇവർ തുരങ്കം വെച്ച് അത് ഒന്ന് അവസാനിപ്പിച്ച് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമുക്കവിടെ വേറെ നമ്മുടെ പഴയ ചീഫ് സെക്രട്ടറി ആയിരുന്ന രാമചന്ദ്രൻ സാറ് ഒരു 55 ഏക്കർ സ്ഥലം നൽകിയിട്ട് അവിടെ ഈ പദ്ധതിയുടെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത്. ആദിവാസികളുടെ സ്ഥലത്ത് ചെയ്യുമ്പോഴാണല്ലോ ഗവൺമെന്റിന് ഇടപെടാൻ പറ്റുന്നത്, പക്ഷെ അല്ലാത്ത സ്ഥലത്ത് ചെയ്യുന്നതിന് ഇടപെടാൻ പറ്റില്ലല്ലോ. പക്ഷെ അന്നേരം അവിടെ ഇവര് CPM-ന്റെ ആളുകൾ ചില ഇഷ്യൂസ് ഉണ്ടാക്കി.
അതെ,
അതിനുശേഷം ഈ അന്നേരമാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മുടെ ഈ സ്വപ്നയുടെ വരവൊക്കെ അതിനുശേഷം ഉണ്ടായതാണ്. ആ സമയത്ത് ഒരു വർഷം മുമ്പ് ആദിവാസിയെ ഞാനും എൻ്റെ കൂടെ നമ്മുടെ സ്വാമിജി, HRDSന്റെ പ്രസിഡന്റ് സ്വാമി ആത്മനമ്പിയാണ്, സ്വാമിജിയും നമ്മുടെ HRDSന്റെ വൈസ് പ്രസിഡന്റ് KG Venugopal സംഘപ്രവർത്തകൻ ആണ്, അദ്ദേഹം കൂടെ ചേർന്നിട്ട് ഇങ്ങനെ ഒരാളെ മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസെടുത്തത്. എന്നെ അറസ്റ്റ് ചെയ്തു. ഇവർക്ക് നമ്മൾ പിന്നെ ഹൈക്കോടതി ജാമ്യം എടുത്ത് മുൻകൂർ ജാമ്യം എടുത്താണ് നിന്നത്. അപ്പം ഇത്രയും വലിയ കുഴപ്പങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ പരിപാടിയും നടത്തിയത് ഈ അജിത് കുമാറാണ്. അപ്പം എന്റെ പേരിൽ കള്ളക്കേസാണ് എടുത്തതെന്ന് മജിസ്ട്രേറ്റിന് മനസ്സിലായതുകൊണ്ട് അന്ന് തന്നെ അവര് ജാമ്യം തന്നു. ഒരു സ്ത്രീയായിരുന്നു, അവരത് പിറ്റേ ദിവസം രാവിലെ കോടതി ഹാജരാക്കാൻ പറഞ്ഞത് വളരെ പെട്ടെന്ന് അത് അല്ലെങ്കിൽ അത് കടക്കാൻ കഴിഞ്ഞു. ഈ നിയമ സംവിധാനങ്ങള് ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾക്കെതിരെ നിൽക്കുന്നില്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അന്നിപ്പോ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞ നമ്മുടെ അൻവർ പറഞ്ഞതുപോലെ ഇവരെ എതിർക്കുന്നവരെ കൊന്നുകളയുക എന്നുള്ളൊരു സാഹചര്യം. അപ്പൊ എന്നെ ജയിലിലടച്ച് എന്നെ അവിടെ വെച്ച് കൊല്ലാനാണ് ഇവർ പദ്ധതി ഇട്ടെന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നീടുള്ള ഇവരുടെ തന്നെ ആളുകളുടെ ചില സംസാരങ്ങളിൽ നിന്നും അവര് എന്നോട് പിന്നീട് ഉണ്ടാക്കിയ ചില ഭീഷണികളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതാണ്.
അതായത് Swapna Suresh ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷം നടത്തിയ വെളിപ്പെടുത്തലുകൾ, ആ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിൽ HRDS ആണ് എന്നൊരു ഭയം, അത് കാരണമാണ് ഇത്രയധികം ക്രൂരമായ വേട്ടയാടലുകൾ ഈ NGOയ്ക്ക് നേരെ നടന്നത്. ഒടുവിൽ ഈ കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന പദ്ധതി താങ്കൾ അല്ലെങ്കിൽ HRDS അന്യ സംസ്ഥാനത്ത് നടപ്പിലാക്കി ഏതാണ്ട് അതിന്റെ അവസാന ഘട്ടത്തോട് അടുക്കുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നിട്ടും വയനാട് പോലൊരു ദുരന്തമുണ്ടായപ്പോൾ സർക്കാരിനൊപ്പം നിന്ന് പുനരധിവാസ പ്രവർത്തനം നടത്താം എന്ന് HRDS തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്നു താങ്കൾ അല്ലെങ്കിൽ HRDS നൽകിയിട്ടുള്ള പ്രപ്പോസലിൽ ഇതുവരെ മറുപടി ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
HRDS ഈ മറ്റേ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ കേരളത്തിൽ പ്രവർത്തിച്ച് വന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ നമുക്ക് ഇത്തരം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മുടെ നാടും കൂടെയാണ്. അപ്പൊ നമുക്ക് അതിനോട് വളരെ വൈകാരികമായി ഒരു ഇടപെടൽ ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് ആണല്ലോ അത്. അതുകൊണ്ട് നമ്മൾ അപ്പോൾ തന്നെ നമ്മുടെ സ്വാമിജിയുടെ ആശ്രമവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ റീഹാബിലിറ്റേഷൻ, സമഗ്രമായ റീഹാബിലിറ്റേഷനാണ് ഞങ്ങൾ തയ്യാറാക്കി കൊടുത്ത് ഗവൺമെന്റിന് സബ്മിറ്റ് ചെയ്തത്. പിണറായി വിജയൻ അന്ന് അതിന് മറുപടി തന്നിരുന്നു, അത് കൊള്ളാൻ നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പിന്നീട് ദേശാഭിമാനി പത്രം വാർത്ത കൊടുക്കുകയാണ് HRDS CSR fund തട്ടിപ്പിന് വേണ്ടി ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവരികയാണെന്ന്. അത് ഇവരുടെ ഒരു പരിപാടിയാണിത്. ഇത്തരം എല്ലാ ദുരന്തങ്ങളും വരുമ്പോൾ അതിന്റെ ഒരു സെന്റിമെന്റൽ ലൈൻ എടുത്ത് പ്രയോഗിച്ച് അത് ഉപയോഗിച്ചിട്ട് പണം ഉണ്ടാക്കുക എന്നുള്ള പരിപാടി CPM-ഉം പിണറായി വിജയനും ചെയ്യുന്ന കാര്യമാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല. ഞങ്ങൾ വളരെ ജെന്യുവനായിട്ട് ഇത് നടപ്പാക്കുന്നതിനുള്ള പദ്ധതി സമർപ്പിച്ചു. ഗവൺമെന്റ് ഇത്രയും ദിവസമായി ഈ പ്രളയത്തിന്റെ വിഷയമുണ്ടായി, മണ്ണിടിച്ചിലുണ്ടായി, ഉരുൾപൊട്ടലിന് ശേഷം ഇത്രയും ദിവസങ്ങളായിട്ട് ഒരു ചെറിയ കാര്യം പോലും ഗവൺമെന്റിന്, സെൻട്രൽ ഗവൺമെന്റ് ആവശ്യപ്പെട്ടല്ലോ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ ഇതുവരെ. ഞങ്ങൾ പക്ഷെ മൂന്നാമത്തെ ദിവസം ഇത് മുഴുവൻ സബ്മിറ്റ് ചെയ്തവരാണ്. അവിടെ വീട് പണിത് കൊടുക്കാമെന്നും ആളുകൾക്ക് അവിടെ ആ വീടിനോടനുബന്ധിച്ച് അവർക്ക് തുടർന്നുള്ള ജീവിതം കരുപ്പിടിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അഡീഷണൽ ആയിട്ടുള്ള ചില സംവിധാനങ്ങൾ, ഒരേക്കർ ലാൻഡ്, ഈ ലാൻഡ് നമുക്ക് അവിടെ ലഭ്യമാണ്. ലാൻഡ് തരാമെന്ന് നമ്മളോട് തന്നെ ആളുകൾ ഇപ്പൊ ആവശ്യപ്പെട്ടിരിക്കുക, അല്ല തരാമെന്ന് ഓഫർ വന്നിരിക്കുകയാണ്. കാരണം ഗവൺമെന്റിനോടാണ് നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടത് ലാൻഡ്. അവർ തരില്ല എന്ന് മനസ്സിലാക്കിയപ്പം അവിടുത്തെ ജനങ്ങൾ തന്നെ നമ്മളോട് ഇപ്പൊ ലാൻഡ് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇവര് ബെനിഫിഷ്യറി ലിസ്റ്റും തന്ന് ഇവരിതിന്റെ അനുമതി തരാതെ നമുക്ക് തുടങ്ങാൻ കഴിയില്ല. ഇതിന് ഫണ്ടുണ്ട്. ഇവര് കരുതുന്ന ഈ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട 2000 കോടിയൊന്നും ആവശ്യമില്ല. 50 കോടി രൂപ മതി ഈ വീടുകൾ പണിയാൻ. 500 വീട് പണിത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വീടിന് 10 ലക്ഷം രൂപ വെച്ചിട്ട് 50 കോടി രൂപയെ ആവശ്യമുള്ളൂ. മറ്റെല്ലാ കാര്യങ്ങളും കൂടെ ചെയ്യാൻ പിന്നെ ഒരു 100 കോടി കൂടെ മാറ്റി വെച്ചാൽ പോലും 150 കോടി മതി. അന്നേരമാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ പറയുന്നത്, നമ്മുടെ ഇയാള് റിയാസ് പറയുന്നത് 2000 കോടി രൂപ വേണമെന്ന്. അപ്പൊ ഇങ്ങനെ എല്ലാ തരത്തിലും ദുരന്തങ്ങളെയും അത് പണം ഉണ്ടാക്കാനുള്ള ഒരു മാധ്യമമായിട്ട് ഇവർ ഉപയോഗിക്കുകയാണ്.
എന്തായാലും ഈ പറയുന്നത് പോലെ ഒരു വലിയ അഴിമതിയുടെ സാമ്രാജ്യം, ആ സാമ്രാജ്യത്തെ സംരക്ഷിക്കാൻ ചില ആളുകൾ, അത് ആ ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്നതാകട്ടെ കേരളത്തിലെ ഖജനാവിൽ നിന്നും. ഇതാണ് കേരളത്തിലെ ദുരവസ്ഥ. അതാണ് ഭരണകക്ഷി MLA വിളിച്ചു പറഞ്ഞത്. താങ്കളെ പോലുള്ളവർ നേരത്തെയും ഇക്കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇക്കാര്യങ്ങൾ താങ്കൾ ഒന്നുകൂടി ആവർത്തിക്കുമ്പോൾ തീർച്ചയായും ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ അല്ലെങ്കിൽ കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന ഒരു ചിത്രം അല്പം വ്യക്തതയോടുകൂടി പൊതുജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വളരെയധികം നന്ദി ശ്രീ അജി കൃഷ്ണൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. നമസ്കാരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.